പണ്ട് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അറസ്റ്റ് ചെയ്തതുപോലെ ഇതാ ഇപ്പൊ രണ്ടാളുകൾ ജയിലിനകത്താകാൻ പോവുക. ADGPയെ കുറിച്ച് മുഖ്യമന്ത്രി തന്നെ ഉത്തരവിട്ടതാണ് അയാളുടെ അന്വേഷണം നടത്താൻ. അതിൽ ഒന്ന്, ഇപ്പോഴത്തെ ADGPയുടെ ചുമതല വഹിക്കുന്ന ആൾ പി വിജയൻ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നൊരു മൊഴി കൊടുത്തു. അത് വ്യാജ മൊഴിയാണ്. അതിന്റെ പേരിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ സിവിലായി ക്രിമിനലായി കേസെടുക്കാൻ DGP, വേറെ ആരുമല്ല, മുഖ്യമന്ത്രിയാണ് ചുമതലപ്പെടുത്തിയത്. പോലീസിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള DGP ശുപാർശ ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ കുറെ കാലമായി ഇത്തരം പ്രശ്നങ്ങൾ വന്നാൽ മൗനിയാണ്. ഒരു മൗനി ബാബായെ പോലെ അദ്ദേഹം മിണ്ടിയില്ല. മകളുടെ പേരിലുള്ള ആരോപണം വന്നപ്പോ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? മാസപ്പടി കേസ്. മാസപ്പടി കേസിൽ വാസ്തവത്തിൽ അദ്ദേഹം ആദ്യകാലത്തൊന്നും പ്രതികരിച്ചില്ല. അവസാനം അദ്ദേഹം ചോദിക്കുകയാണ്, രണ്ട് കമ്പനികൾ തമ്മിലുള്ള കാര്യത്തിൽ എന്തിനാണ് അതിനെ അഴിമതി ആരോപണമായി ഉന്നയിച്ചത് എന്നാ.